നമസ്കാരം. ഇന്ന് ദുഃഖവെള്ളിയാണ്, യേശുവിനെ കുരിശിൽ തറച്ചതിൻ്റെ ഓർമ്മ ദിനം. ഈ ദിവസത്തിൽ ആദ്യം ഞാൻ നിങ്ങളെ ഒരു സ്വീകരണത്തിൻ്റെ വാർത്തയിലേക്കാണ് ക്ഷണിക്കുന്നത്. ഇത് ഹെംബ്രാം എന്ന് പറയുന്ന ഒരാളാണ് ഇപ്പുറത്തുള്ളത്. മൂപ്പരെ മാലയൊക്കെ ഇട്ടിട്ട് കുറേ ആളുകൾ സ്വീകരിച്ച വാർത്ത ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം ജയിലിലായിരുന്നു. ജയിലിൽ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച ഒരു പ്രതി എന്ന് പറയാൻ പറ്റില്ല, കുറ്റവാളിയാണ് അദ്ദേഹം, ഹെംബ്രാം. അദ്ദേഹം ചെയ്ത കുറ്റം എന്താണെന്ന് അറിയണ്ടേ? അപ്പുറത്ത് നിൽക്കുന്നത് ഗ്രഹാം സ്റ്റെയിൻസും ഭാര്യയും മക്കളും. അതും നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ദശകങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവമാണ്. അവരെ ജീപ്പിലിട്ടിട്ട് ചുട്ടുകൊന്ന ആളാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തെ കോടതി വിചാരണയൊക്കെ പൂർത്തിയാക്കി ശിക്ഷിച്ചു, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി, കുറ്റവാളിയാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചു. എന്നാൽ ഒഡീഷയിലാണ് സംഭവം. ഒഡീഷയിലെ അദ്ദേഹത്തിൻ്റെ ശിക്ഷാ കാലയളവിൽ ഇളവ് നൽകിക്കൊണ്ട് മൂപ്പരെ വെറുതെ വിട്ടത് ഇന്നലെയാണ്. വെറുതെ വിട്ട ഉടനെ സംഘപരിവാർ സംഘടനകളൊക്കെ പോയി മൂപ്പർക്ക് മാലയൊക്കെ ഇട്ട് സ്വീകരണമൊക്കെ നടത്തി. എന്തിനാ എന്തിനാണെന്ന് പറയണ്ടല്ലോ, നമുക്കറിയാലോ. കുറ്റവാളിയായി അദ്ദേഹം ചെയ്തു കൂട്ടിയ ആ ഒരു വലിയ കുറ്റകൃത്യം നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പം അത് ചെയ്തതിനുള്ള സ്വീകരണം കൂടിയാണ് എന്ന് നമുക്ക് സ്വാഭാവികമായി വിചാരിക്കാം. ഇപ്പോൾ എന്താണ് അദ്ദേഹത്തെ വിടാൻ കാരണം? ഇപ്പോൾ ഒഡീഷയിൽ ഇരട്ട എഞ്ചിൻ സർക്കാർ വന്നിരിക്കുകയാണ്. ഒന്ന് കേന്ദ്രം നേരത്തെ ഉണ്ട് ഒരു എഞ്ചിൻ, ഇപ്പോൾ ഒഡീഷയിൽ ഇരട്ട എഞ്ചിനും വന്നു. അപ്പം നീതിയൊക്കെ കൃത്യമായി പാലിക്കാനും അത് നടപ്പാക്കാനും കഴിയുമല്ലോ. അങ്ങനെ ഇരട്ട എഞ്ചിൻ സർക്കാരിൻ്റെ ആദ്യത്തെ റിസൾട്ട്, കേരളത്തിലൊക്കെ ഇരട്ട എഞ്ചിൻ സർക്കാർ വരണമെന്ന് ഇവർ പറയുന്നില്ലേ മുനമ്പത്തൊക്കെ, എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാലോ. ഇരട്ട എഞ്ചിൻ വന്നാൽ ഇങ്ങനെ കുറേ ഗുണമുണ്ട്. ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്ന കുറ്റവാളിയെ ജയിലിൽ നിന്ന് ഇറക്കാനുള്ള ചില സാഹചര്യങ്ങൾ കൂടി ഇന്നുണ്ട്. ഈ ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്ന ഒരു കുറ്റവാളിയെ രക്ഷിക്കുമ്പം നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തേത്, ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്ന കാലത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി ഇരുപത്തിയൊന്നിന് ഒഡീഷയിലെ മനോഹർപൂർ ഗ്രാമത്തിൽ വെച്ചാണ് സുവിശേഷ പ്രസംഗികനായ ഗ്രഹാം സ്റ്റെയിൻസിനെയും ആറും പത്തും വയസ്സുള്ള ആൺമക്കളെയും ജീവനോടെ ചുട്ടുകൊന്നത്. അവർ സഞ്ചരിച്ച ജീപ്പിന് തീവച്ചു കൊന്നത്. അദ്ദേഹം ചെയ്ത കുറ്റകൃത്യം അദ്ദേഹം അശരണർക്കും കുഷ്ഠരോഗികൾക്കും വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതുവഴി അദ്ദേഹത്തിലേക്ക് ആകൃഷ്ടനായി ആളുകൾ മതം മാറുകയാണത്രേ. അപ്പോൾ അതിൻ്റെ ഉത്തരവാദി അദ്ദേഹമാണ്. ഉടനെ മൂപ്പര് ഈ ഹെംബ്രാം എന്നൊക്കെ പറയുന്ന ടീം പോയിട്ട് മൂപ്പരൊരു ജീപ്പിലിട്ടിട്ട് ചുട്ടുകൊന്നു. വേറൊന്നും ചെയ്യില്ല, ചുട്ടുകൊന്നതേ ഉള്ളൂ. അന്ന് അമ്പത്തൊന്ന് പേരാണ് സംഭവത്തിൽ അറസ്റ്റിലായത്. മുപ്പത്തിയേഴ് പേരെ കോടതിയിൽ കുറ്റവിമുക്തരാക്കപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി മൂന്നിൽ വിചാരണ തുടർന്നു. പ്രധാന പ്രതി രവീന്ദ്രപാൽ സിംഗ് എന്ന ധാരാ സിംഗ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു കോടതിയിൽ. ഹെംബ്രാം ഉൾപ്പെടെ മൂപ്പരെ ഈ കുറ്റ ഇപ്പുറത്തിരിക്കുന്ന സ്വീകരണം ഏറ്റുവാങ്ങിയ ആളുൾപ്പെടെ പന്ത്രണ്ട് പേരെ ജീവപര്യന്തം തടവിനും വിധിച്ചു. സി ബി I ആണ്, സി ബി ഐ കോടതിയാണ് വിധിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ധാരാ സിംഗിനെ വധശിക്ഷ ജീവപര്യന്താക്കി. ഹെംബ്രാമും ധാരാ സിംഗും ഒഴികെ ബാക്കി എല്ലാവരെയും തുടർന്നുള്ള ഓരോ കാലയളവിൽ ജയിലിൽ നിന്ന് പുറത്താക്കി. അവരൊക്കെ ഇപ്പോൾ സുഖസുന്ദരമായിട്ട് ജീവിക്കുകയാണ്. ഒടുവിൽ ഹെംബ്രാമും പുറത്തിറങ്ങി മാലയിട്ട് സ്വീകരിക്കുന്ന ഈ കാഴ്ച ലോകം മുഴുവൻ കാണുകയും ചെയ്തു. ഇനി ഈ കേസിൽ ഒരൊറ്റൊരാളെ ജയിലിലുള്ളൂ, അതാണ് നമ്മുടെ ധാരാ സിങ്. മൂപ്പരുടെ വധശിക്ഷ ജീവപര്യന്താക്കിയതിൻ്റെ തുടർച്ചയായിട്ട് അയാളെ ഉടൻ വിടുമായിരിക്കും. കാരണം ഇരട്ട എഞ്ചിനാണല്ലോ, ഇരട്ട എഞ്ചിൻ സർക്കാരാണല്ലോ. ഒഡീഷയിലും ഇങ്ങനെയൊക്കെ മാറ്റമുണ്ടായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണല്ലോ നമ്മളൊക്കെ വായിച്ചത്. ഇങ്ങനെയുള്ള ചില ഗുണങ്ങൾ ഡബിൾ എഞ്ചിൻ സർക്കാരിന് ഉണ്ട്. ഒരു ദുഃഖവെള്ളി കാഴ്ച എന്ന നിലയിൽ നമ്മളിത് കാണണം. ഇത് ഇതിനോട് ചേർത്ത് വയ്ക്കേണ്ട സഭാ മുഖപത്രം എന്ന് തന്നെ ക്രൈസ്തവരുടെ ഇടയിലേക്ക് സ്വാധീനമുള്ള ദീപിക പത്രം എഴുതിയ മുഖപ്രസംഗം കൂടി ഇന്ന് ഈ ദുഃഖവെള്ളി ദിനത്തിൽ ഓരോ മലയാളിയും വായിച്ചിരിക്കണം. നിരന്തരമായി ചില ബിഷപ്പുമാരും അച്ഛന്മാരും ഈ ഇരട്ട എഞ്ചിൻ സർക്കാർ വന്നാലെ ഗുണഗണങ്ങൾ നാട് നീളെ പറഞ്ഞു നടക്കണ്ടല്ലോ. മുനമ്പം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങി രാവും പകലും ഇത് മാത്രം പറഞ്ഞു നടക്കുന്ന ചില അച്ഛന്മാർ നമ്മുടെ മുമ്പിലുണ്ട്. അവരൊക്കെ അറിയണം ഇങ്ങനെയൊക്കെയാണ് നാട്ടിൽ നടക്കുന്നത് എന്ന്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നതും. ഇനി ദീപിക തന്നെ മുഖപ്രസംഗം എഴുതി അവരെ ഉത്ബുദ്ധരാക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇതാ മനസ്സിലായിക്കോ എന്ന് പറഞ്ഞ് ദീപികയുടെ മുഖപ്രസംഗം ഭരണകൂട ഭീകരതയുടെ ക്രിസ്തു വിചാരണ എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ആ മുഖപ്രസംഗം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഇന്ന് ദുഃഖവെള്ളി. ഒലിവുമലയിൽ നിന്ന് ഗാഗുൽത്തായിലേക്കോ ജെറൂസലേമിൽ നിന്ന് ഇന്ത്യയിലേക്കോ ഉള്ള ദൂരമൊക്കെ സാങ്കേതികമാണ് എന്ന പ്രസ്താവനയോടാണ് മുഖപ്രസംഗം ആരംഭിക്കുന്നത്. ക്രിസ്തു രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ കൊല്ലപ്പെടില്ലായിരുന്നു. ദൈവസ്നേഹത്തെയും പരസ്നേഹത്തെയും നന്മയെയും തിന്മയെയും കുറിച്ച് പറഞ്ഞുകൊണ്ട് നടന്നപ്പോഴല്ല, അവയെ ഉന്മൂലനം ചെയ്യുന്ന ഭരണകൂടത്തോടും അതിൻ്റെ ഭാഗമായ ദുഷിച്ച മതനേതൃത്വത്തോടും പ്രതികരിച്ചപ്പോഴാണ് ക്രിസ്തുവിനെ തേടി അന്വേഷണ സംഘങ്ങൾ ഇറങ്ങിയത്. അന്വേഷണ സംഘങ്ങൾ രാവും പകലും ആളുകളെ നോക്കി വെച്ചിട്ടുണ്ട്. അത് ക്രിസ്തുവിനെ തേടിയിറങ്ങിയ പഴയ കാലത്തിൻ്റെ ഓർമ്മയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ കേരളത്തിലും ഇറങ്ങിയ കാര്യമൊക്കെ നമുക്ക് അറിയാവുന്നതുമാണ്. അനീതിയുടെ ലോകക്രമത്തിൽ ദുഃഖവെള്ളിയുടെ മുന്നറിയിപ്പാണത്. ഏത്? ഈ വരവുകൾ. രാഷ്ട്രീയത്തിൽ ഇടപെടാതെ മനുഷ്യരക്ഷ സാധ്യമല്ലെന്ന് മുൻകൂട്ടി കണ്ടതുകൊണ്ടാവാം പ്രവചന ലിഖിതങ്ങളിൽ അവൻ കൊല്ലപ്പെടുമെന്ന് എഴുതപ്പെട്ടത്. ആദ്യം കൊല്ലണമെന്ന് തീരുമാനിക്കുകയും തുടർന്ന് കുറ്റപത്രം തയ്യാറാക്കപ്പെടുകയും ചെയ്തു. ഒരു ദുഃഖവെള്ളിയാഴ്ചയാണ് വിധി നടപ്പാക്കിയത്. അതൊരു ദുഃഖവെള്ളിയായി ഇന്ന് ആചരിക്കപ്പെടുമ്പോഴും നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്നവർക്ക് ലോകമെങ്ങും മുൾമുടി ചൂടി ചാട്ടവാറടിയും ആട്ടും തുപ്പും ഏറ്റുനിൽക്കുന്നു. അന്ത്യ അത്താഴം കഴിഞ്ഞ് മുകളിലത്തെ മുറിയിൽ നിന്നിറങ്ങിയ ക്രിസ്തു ജെറൂസലേമിൻ്റെ വിജനമായ തെരുവുകൾ പിന്നിട്ട് നടക്കുമ്പോൾ ശിഷ്യന്മാർ ഒപ്പമെത്താൻ ശ്രമിക്കുകയായിരുന്നു. അതേ സമയത്ത് ഗൂഢാലോചനക്കാരും അവരുടെ താവളങ്ങളിൽ നിന്ന് പുറപ്പെട്ടു. ക്രിസ്തു കെദ്രോൺ താഴ്വര പിന്നിട്ട് ഒലിവ് മലയുടെ പടിഞ്ഞാറുള്ള ഗത്സമൻ തോട്ടത്തിലെത്തി. ക്രിസ്തു മുട്ടുകുത്തി. പ്രാർത്ഥനയ്ക്കിടെ അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികളായി നിലത്തു വീണു.
കുരിശുമരം ഒലിവുകളെ ഗ്രസിച്ചതിനാൽ അവ നിറകണ്ണുകളോടെ ആകാശത്തേക്ക് കാഴ്ച മാറ്റി. ശിഷ്യന്മാർ ഉറക്കത്തിലായി. താഴെ പന്തങ്ങളുടെ തീവെളിച്ചം ക്രിസ്തു കണ്ടു. പറ്റിയ രാത്രിക്കായി തക്കം പാർത്തിരുന്നവർ മല കയറിയെത്തുകയാണ്. കുറച്ചു മുമ്പ് തൻ്റെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങി ഭക്ഷിച്ചവനാണ് മുന്നിൽ. യൂദാസേ, നീ മനുഷ്യപുത്രനെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുകയാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അവൻ ക്രിസ്തുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചു. അപ്പോൾ അവൻ്റെ പാദത്തിൽ ഒരു ചുംബനം ആളിക്കത്തി. സഹിക്കാനാവാത്ത പൊള്ളലിൽ അവൻ മരങ്ങൾക്കിടയിലൂടെ ഓടിപ്പോകവേ പുരോഹിത പ്രമാണിമാരും ദേവാലയ സേനാധിപന്മാരും ക്രിസ്തുവിനെ ബന്ധിച്ചുകൊണ്ട് മലയിറങ്ങി. അനഭിമതനാകുന്നവനെ രാജ്യദ്രോഹം ഉൾപ്പെടെ ഏതു കുറ്റവും ചുമത്തി ഇല്ലാതാക്കുന്ന ഭരണകൂട ഭീകരതയുടെ വിവരണമാണ് ക്രിസ്തുവിൻ്റെ വിചാരണയും വധശിക്ഷയും. അവർ ക്രിസ്തുവിനെ ആദ്യം അൻ അന്നാസീസിൻ്റെ പക്കലെത്തിച്ചു. മുഖ്യ ഗൂഢാലോചനക്കാരനായിരുന്ന അയാൾ പ്രധാന പുരോഹിതനായ കയ്യാഫാസിൻ്റെ അമ്മായിയപ്പനായിരുന്നു. അയാൾ ക്രിസ്തുവിൻ്റെ പ്രസംഗങ്ങളെയും പ്രവൃത്തികളെയും കുറിച്ച് ചോദിച്ചു. താൻ രഹസ്യമായി ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന മറുപടി തൃപ്തികരമല്ല. വധശിക്ഷയ്ക്ക് കാരണം കണ്ടെത്താൻ ശ്രമിച്ചവർ മർദ്ദിച്ച ശേഷം അവനെ കയ്യാഫാസിന്റെ അടുക്കലേക്ക് എത്തിച്ചു. അയാളുടെ കൊട്ടാരമുറ്റത്ത് വെച്ച് യഹൂദ കോടതിയായിരുന്ന സെൻഹെദ്രീൻ സംഘം ക്രിസ്തുവിനെ ചോദ്യം ചെയ്ത് വധശിക്ഷയ്ക്ക് അർഹനാണ് എന്ന് കണ്ടെത്തി. രാജ്യദ്രോഹവും മതനിന്ദയുമായിരുന്നു പ്രധാന കുറ്റങ്ങൾ. തുടർന്ന് അംഗീകാരത്തിനായി റോമൻ ഗവർണർ പിലാത്തോസിന്റെ അരമനയിൽ എത്തിച്ചു. കുറ്റപത്രത്തിലുള്ളതൊന്നും കണ്ടെത്താനാകാതെ പിലാത്തോസ് മാനസിക സംഘർഷത്തിലായി. ക്രിസ്തു ഗലീലിയക്കാരനാണെന്ന് മനസ്സിലായതോടെ തനിക്ക് യൂദയായുടെ ചുമതലയെ ഉള്ളെന്ന് പറഞ്ഞ് ഗലീലിയയിലെ രാജാവായ ഹെറോദോസിന്റെ പക്കലേക്ക് അയച്ചു. കുറ്റമൊന്നും കണ്ടെത്താനായില്ലെങ്കിലും ക്രൂരമർദ്ദനത്തിന് ശേഷം അയാൾ ക്രിസ്തുവിനെ തിരിച്ചയച്ചു. രാഷ്ട്രീയ മതസമ്മർദ്ദത്തിന് വഴങ്ങിയ പിലാത്തോസ് ഈ നീതിമാന്റെ രക്തത്തിൽ തനിക്ക് പങ്കില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും ഭരണകൂട നിർമ്മിതിയായ പൊതുബോധത്തിന് വഴങ്ങി കുരിശുമരണത്തിന് വിധിച്ചു. അന്ത്യത്താഴം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനകം ക്രിസ്തുവിന്റെ വിചാരണയും വധശിക്ഷയും നടപ്പാക്കി. അധികാരം ഒരു വശത്തും നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്നവർ മറുവശത്തും നിൽക്കുന്ന പീഡാനുഭവ കാഴ്ചയാണ് ദുഃഖവെള്ളി. അത് സമകാലിക രാഷ്ട്രീയത്തിൽ ലോകമെങ്ങും വിശകലനം ചെയ്യപ്പെടേണ്ടതാണ്. കാരണം വെള്ളയടിച്ച കുഴിമാടങ്ങൾ എന്ന് ഭരണകൂടത്തെ വിമർശിക്കുന്നവർ ഇന്നും നോട്ടപ്പുള്ളികളാണ്. നീതിക്ക് വേണ്ടിയുള്ള അവരുടെ രാഷ്ട്രീയം അടിച്ചമർത്തപ്പെടും. ഇരകൾ പെരുവഴിയിൽ നിർത്തപ്പെടും. അവർ സെക്രട്ടേറിയറ്റ് പടിക്കലും മുനമ്പത്തും മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും എല്ലാം ശരിയാകുമെന്ന് കരുതി നിൽക്കുകയാണ്. അധികാരത്തിന്റെ ബുൾഡോസറുകൾക്കിടയിൽ ചതച്ചരക്കപ്പെടുന്നവരെയും ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് ഇരയാക്കുന്നവരെയും ഒക്കെ കണ്ടാൽ ക്രിസ്തുവിനെ പോലെ ഉണ്ട്. ഭരണകൂടത്തിന്റെ അനുമതിയില്ലാതെ വർഗീയതയ്ക്ക് ലോകത്തൊരിടത്തും വളരാനാവില്ല. ഇന്ത്യയിലും ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകൾ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. സർക്കാർ ഒപ്പമുണ്ടെന്ന് പറയുകയും മതപരിവർത്തനത്തിൻ്റെയും രാജ്യദ്രോഹത്തിൻ്റെയും കുറ്റപത്രമൊരുക്കി ക്രൈസ്തവരെ ക്രൂശിക്കുകയുമാണ്. അപ്പോഴും ഒപ്പമുള്ള ഒറ്റുകാർ ഉത്തരേന്ത്യയിലേക്ക് നോക്കി ബറാബാസിനെ മോചിപ്പിക്കൂ, ക്രിസ്തുവിനെ ക്രൂശിക്കൂ എന്ന ആർപ്പുവിളിയിലാണ്. ഇതേ കാഴ്ചകളാണ് അന്ന് ജെറൂസലേമിൽ അരങ്ങേറിയത്. അനുവദിച്ചാലും ഇല്ലെങ്കിലും ഈ രാജ്യത്തെ ക്രൈസ്തവർ കുരിശിന്റെ വഴിയിലാണ്. ഉത്തരേന്ത്യയിൽ ക്രിസ്മസ്, ദുഃഖവെള്ളി, ഈസ്റ്റർ ആചരണങ്ങളൊക്കെ മുടക്കുന്ന വർഗീയ സംഘടനകളുടെ കയ്യിലുള്ളത് ഡൽഹിയിൽ നിന്നെത്തിച്ച വാറണ്ടുകളാണ്. ഒലിവ് മലയിൽ നിന്ന് ഗാഗുൽത്തായിലേക്കോ ജെറൂസലേമിൽ നിന്ന് ഇന്ത്യയിലേക്കോ ഉള്ള ദൂരം സാങ്കേതികമാണ്. ഒഡീഷയിലും ആസാമിലും യു പിയിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും മണിപ്പൂരിലുമുള്ള ക്രൈസ്തവരും കണ്ടമാലിലെ രക്തസാക്ഷികളും ഒഡീഷയിൽ ജീവനോട് ചുട്ടുകൊല്ലപ്പെട്ട ഗ്രഹാം സ്റ്റെയിൻസും പിഞ്ചു കുഞ്ഞുങ്ങളും ആദിവാസികൾക്കിടയിൽ പ്രവർത്തിച്ചതിന് കള്ളത്തെളിവുകളിലൂടെ വേട്ടയാടപ്പെട്ട ഫാദർ സ്റ്റാൻ സ്വാമിയും വ്യാജ മതപരിവർത്തന കേസിലെ സന്യസ്തരുമൊക്കെ ആ ദൂരം അളന്നവരാണ്. ദുഃഖവെള്ളികളുടെ നിർമ്മാതാക്കൾ വിശ്വസിക്കാൻ മടിക്കുന്നൊരു സത്യമുണ്ട്. നീതിയുടെയും സമത്വത്തിൻ്റെയും ഉയിർപ്പ് തിരുനാൾ വരും. നിങ്ങൾ ചവിട്ടി മെതിച്ചത് പൂക്കളാണ്, വസന്തമല്ല എന്ന് ഗംഭീരമായ ഒരു മുഖപ്രസംഗം ദീപിക എഴുതുകയാണ്. സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മുഖപ്രസംഗം. അപ്പോഴും ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് സുരേഷ് ഗോപി മുതൽ മോദി വരെയുള്ളവരെ ആരാധിക്കാൻ നടക്കുന്ന ബിഷപ്പുമാരും ന്യൂനപക്ഷ വേട്ട തിരിച്ചറിയപ്പെടാത്ത നേതാക്കളും മത നേതൃത്വങ്ങളും ഒക്കെ ഈ കാര്യം തിരിച്ചറിഞ്ഞ് അറിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ആരെയും ആശങ്കാകുലരാക്കും. ഒടുവിൽ നമ്മൾ ഇവിടേക്ക് തന്നെ തിരിച്ചു വരികയാണ്. മത നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ ഭരണകൂട ഭീകരതയുടെ ഒക്കെ ഇരയാക്കി മാറ്റപ്പെട്ട ക്രിസ്തുവിൻ്റെ കുരിശേറ്റത്തിൻ്റെ ഈ ദിവസം, ഈ ദുഃഖവെള്ളി ദിനത്തിൽ ഹെബ്രം എന്ന് പറയുന്ന ഇപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ഓർമ്മയിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും വരണം. ഇരട്ട എഞ്ചിൻ സർക്കാരുകളുടെ നമ്മുടെ ഇന്ത്യയിലെ സമകാലിക വർത്തമാനമാണ് ഈ ചിത്രം പറയുന്നത്. മാലയിട്ട് സ്വീകരിക്കുന്ന കാഴ്ച, എന്നിട്ട് അതേ ആളുകൾ ഇവിടെ വന്ന് കുരുത്തോലയും പെരുന്നാളുമൊക്കെ ആഘോഷിക്കുന്ന കൂട്ടരുടെ പ്രതിനിധികൾ ഇവിടെ വന്ന് ആഘോഷിക്കുന്നതും നമ്മൾ കാണുകയാണ്. അവരെയാണ് എമ്പുരാൻ സിനിമയിൽ, പൃഥ്വിരാജിൻ്റെ സിനിമയിൽ മുന്ന എന്ന് വിളിച്ചത്. മുന്നമാർ ഇനിയും ലോകത്ത് വാഴ്ത്തപ്പെടുകയാണ്, ഇന്ത്യയിൽ വാഴ്ത്തപ്പെടുകയാണ്. അപ്പോഴും അവരുടെ കെണിയിൽ വീണു പോകുന്നവരുടെ ഉള്ളിലിരിപ്പ് മാത്രമാണ്, ഏത് അന്വേഷണ ഏജൻസിയിൽ നിന്നും രക്ഷപ്പെടാനാണ് എന്നുള്ള ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. അവർ നേരം കണക്കാക്കി ദിവസം മൂന്ന് നേരമെങ്കിലും ദീപികയുടെ മുഖപ്രസംഗം വീട്ടിൽ വരുത്തുന്ന പത്രമായിരിക്കുമല്ലോ, വായിക്കണം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.